U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നാടിന് വേണ്ടി കഴിഞ്ഞ ഇരുപത്തിനാല് വർഷം നിങ്ങൾ തിരഞ്ഞെടുത്ത ഞാൻ ചെയ്തു തന്ന കാര്യങ്ങൾ മറക്കാൻ പാടില്ല.
നമസ്കാരം. കഴിഞ്ഞ ദിവസം മന്ത്രി ഗണേഷ് കുമാറിന്റെ ഒരു പ്രസംഗം കേൾക്കാനിടയായി. ആർക്കൊക്കെയോ ശവപ്പെട്ടി കച്ചവടക്കാരന്റെ മനോഭാവമാണെന്നോ എല്ലാ മരണ വീട്ടിലും പോകുന്നത് അത്ര ശരിയല്ല എന്നോ ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ മറക്കരുത് എന്നൊക്കെയോ പറയുന്നത് കേട്ടു.
ഇവിടെ ഇപ്പൊ ചിലപ്പോൾ ചിലർക്ക് ശവപ്പെട്ടി കച്ചവടക്കാരന്റെ മനോഭാവം. ഇവിടെ ചില ആളുകൾക്ക് ഒരു മരണം കിട്ടിയല്ലോ എന്ന സന്തോഷമാണ് പത്തനാപുരത്തോട് അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുന്നത്. ഒരു മരണം കൂടി കിട്ടി, അയാളുടെ നേട്ടത്തിനാണ്. ഈ മരണം വീട്ടിൽ പോയാൽ പത്ത് രണ്ട് വോട്ടെനിക്ക് കിട്ടിയാലോ എന്ന് വിചാരിച്ചോളാം, അയാളുടെ സ്വന്തം നേട്ടത്തിനാണ്. അതൊരു ബിസിനസ്സാണ്. ഈ ശവപ്പെട്ടി കച്ചവടം പോലെ തന്നെ ഒരു ബിസിനസ്സാണ്. അത്തരം ആളുകൾക്ക് ഇവിടെ പ്രസക്തിയില്ല. അത്തരം ആളുകൾ പറയുന്നാൽ ഈ നാടിന് വേണ്ടി കഴിഞ്ഞ ഇരുപത്തിനാല് വർഷം നിങ്ങൾ തിരഞ്ഞെടുത്ത ഞാൻ ചെയ്തു തന്ന കാര്യങ്ങൾ മറക്കാൻ പാടില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഗണേഷ് കുമാറിനെതിരെ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ജ്യോതികുമാർ ചാമക്കാലയെ കുറിച്ചാണ് മന്ത്രി പറഞ്ഞു വെച്ചത്. മന്ത്രിക്ക് നല്ല കോംപ്ലക്സ് വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതോ പരാജയഭീതി മണത്തു തുടങ്ങിയിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊരു സംശയമുണ്ട്. നാട്ടിലെ മരണ വീടുകളിലും കല്യാണ വീടുകളിലുമൊക്കെ പോകുന്ന ജ്യോതികുമാർ ചാമക്കാല മോശക്കാരൻ, അവിടെയൊക്കെ പോകാത്ത മന്ത്രി മിടുക്കൻ. ചേട്ടാ, അതങ്ങനെയാ ശരിയാവുന്നത്? ഓഞ്ഞ അന്ധവിശ്വാസമുള്ളത് കൊണ്ടും മരണ വീട്ടിൽ പോയാൽ കുളിച്ച് ഡ്രസ്സ് മാറണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടും മന്ത്രി ഇതിനൊന്നും മെനക്കെടാറില്ല. ഇനി അതിന് മെനക്കെട്ടാൽ എത്ര പ്രാവശ്യം കുളിക്കണം, എത്ര പ്രാവശ്യം ഡ്രസ്സ് മാറേണ്ടി വരും, അതൊന്നും ശരിയാവില്ല. എന്ന് വെച്ച് മന്ത്രി മരണ വീടുകളിൽ പോവില്ല എന്നൊന്നും വിധി എഴുതരുത്. ഉന്നത കുലജാതരുടെ മരണ വീടുകളിലൊക്കെ മോനും മരുമോനും ഒക്കെ ചമഞ്ഞ് മന്ത്രി പോകും കേട്ടോ. ഇനി എതിർ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ജ്യോതികുമാർ ചാമക്കാല അശരണരായവരുടെ സങ്കടങ്ങളോടും സന്തോഷങ്ങളോടും ചേർന്ന് നിൽക്കരുത് എന്ന് പറയുന്നത് ശരിയാണോ? സാധാരണക്കാരായ മനുഷ്യരുടെ കല്യാണ വീടുകളിലും മരണ വീടുകളിലും ഒക്കെ സ്ഥലത്തെ പ്രധാനപ്പെട്ട ആളുകൾ ചെല്ലുന്നത് അവർക്ക് വലിയ കാര്യമാണെന്നേ, അതും ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്നേ. മരിച്ചയാളെ ജീവിപ്പിക്കാനൊന്നും കഴിയില്ല, പക്ഷേ ജീവിച്ചിരിക്കുന്ന ബന്ധുക്കളുടെ ബുദ്ധിമുട്ടുകൾ ഏതെങ്കിലും തരത്തിൽ പരിഹരിക്കാൻ ഇത്തരം സന്ദർശനങ്ങൾ കൊണ്ട് കഴിയുമെങ്കിൽ അത് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? പൊതുപ്രവർത്തകൻ മരണവീടുകൾ പോകുന്നത് വോട്ട് ചോദിക്കാനാണ് എന്ന് ചിന്തിക്കുന്ന മന്ത്രിക്ക് എന്തോ ഒരു കുഴപ്പമില്ലേ? യഥാർത്ഥത്തിൽ മന്ത്രി ഗണേഷ് കുമാർ വിയോജിക്കേണ്ടത് ജ്യോതികുമാറിന്റെ രാഷ്ട്രീയത്തോടാണ്, അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളോടാണ്. അല്ലാതെ മരണവീട്ടിലും കല്യാണ വീട്ടിലുമൊക്കെ പോയി അവരുടെ സങ്കടത്തിലും സന്തോഷത്തിലും പങ്കുപറ്റുന്നതിനോടല്ല. തന്റെ എതിരാളി ഏത് ഹോട്ടലിൽ നിന്നാണ് ചോറുണ്ടത്, ഏത് കല്യാണ വീട്ടിലാണ് ഇന്ന് പോയത്, ആരോടൊക്കെയാണ് ഇന്ന് മിണ്ടിയത്, ഇതൊക്കെ ചെകഞ്ഞു നടക്കുന്ന മന്ത്രിക്ക് സത്യമായിട്ടും നാണം തോന്നുന്നില്ലേ? ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? ഒന്നുകിൽ മന്ത്രിയുടെ പക്വതക്കുറവ്, അല്ലെങ്കിൽ പഴയ ജന്മിബോധവും മാടമ്പിത്തരവും. മാടൊന്നും ഇല്ലെങ്കിലും മാടമ്പിത്തരത്തിന് ഇപ്പോഴും ഒരു കുറവുമില്ലല്ലോ. പണ്ട് ഏതോ ഒരുത്തന്റെ കയ്യിൽ നിന്ന് തല്ലുമേടിച്ച് മൂക്കുംപട്ട ചളുങ്ങി അതിന്റെ ഫോട്ടോയും എടുത്ത് എന്നെ തല്ലിയേ എന്ന് വിളിച്ച് കൂവിയ ആളല്ലേ ഈ മന്ത്രി ഗണേഷ് കുമാർ.
പിന്നെ പിന്നെ എന്തെല്ലാം വേണ്ടാത്ത ഇടപാടുകൾ. അങ്ങനെയുള്ള ഗണേഷ് കുമാറിന് എന്ത് ആദർശമാണ് നാട്ടുകാരോട് പറയാനുള്ളത്? ഉപ്പുപ്പായ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നത് കൊണ്ട് എങ്ങനെയൊക്കെയോ ജയിച്ചു, അത്ര തന്നെ. സത്യത്തിൽ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ കേരള congress ബി എന്ന പാർട്ടിക്ക് കേരള രാഷ്ട്രീയത്തിൽ എന്ത് പ്രാധാന്യമാണ് ഉള്ളത് എന്ന്. ഈ പാർട്ടിക്കൊരു ഭരണഘടന ഉണ്ടാകുമോ? എന്തെങ്കിലും നയം ഈ പാർട്ടിക്ക് പങ്കുവയ്ക്കാൻ ഉണ്ടാകുമോ? എന്തെങ്കിലും ഒരു ആദർശം ഉണ്ടാകുമോ? അപ്പപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുക, പിന്നെ കാണുന്നവനെ അമ്മാവാന്ന് വിളിക്കുക, ഇതൊക്കെ തന്നെ. എന്നിട്ടാണ് മൈക്ക് കിട്ടുമ്പോൾ മറ്റുള്ളവരെ മര്യാദ പഠിപ്പിക്കാൻ നടക്കുന്നത്. ഗവൺമെന്റ് ജീവനക്കാരെ മര്യാദ പഠിപ്പിക്കുന്നു, അധ്യാപകരെ മര്യാദ പഠിപ്പിക്കുന്നു, സിലബസ് പരിഷ്കരിക്കാൻ നടക്കുന്നു. എന്താ അല്ലേ? തന്റെ ഇരുപത്തിനാല് വർഷത്തെ പ്രവർത്തനങ്ങൾ മറക്കരുത് എന്നാണല്ലോ മന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. ഇല്ല, ഇരുപത്തിനാല് വർഷത്തിനിടയിൽ നടന്ന ഒന്നും നാട്ടുകാർ മറക്കില്ല. പണ്ട് കമ്പിപ്പാരയുമായി പാഞ്ഞു ചെന്ന് ഒരു പാവം അധ്യാപകനോട് കാണിച്ച ക്രൂരത നാട്ടുകാർ മറക്കുമോ? ഇല്ല. സരിതാ നായരുമായിട്ടുള്ള ഇടപാടുകൾ നാട്ടുകാർ മറക്കുമോ? ഇല്ല. അച്ഛൻ സ്വന്തം മകനെ തള്ളിപ്പറഞ്ഞത്, ഭാര്യയിൽ വിശ്വാസമുള്ളതുകൊണ്ട് മാത്രം അച്ഛൻ മകനെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞത്, മകനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നതാണ് താൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്ന് അച്ഛൻ ഏറ്റുപറഞ്ഞത്,
താങ്കൾക്ക് ഉത്തരവാദിത്വമില്ല അതിന്.
എൻ്റെ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അപകടമാണ് രണ്ടായിരത്തി ഒന്നിൽ ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ, അങ്ങനെ വേണമല്ലോ അദ്ദേഹത്തെ വിളിക്കാൻ, ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി. ഇത് ഞങ്ങളുടെ
സ്വന്തം ഭാര്യയുടെ കൈ അടിച്ചൊടിച്ചത്, നടി ആക്രമിക്കപ്പെട്ട കേസിലെ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചത്, അച്ഛന്റെ മരണശേഷം കുടുംബസ്വത്ത് ഒറ്റയ്ക്ക് തട്ടിയെടുക്കാൻ ശ്രമിച്ചത്, പ്രശസ്ത നടി ശ്രീവിദ്യയുടെ സ്വത്ത് അടിച്ചു മാറ്റാൻ ശ്രമിച്ചത്, നാട്ടുകാർ അടിച്ചു പഞ്ഞിക്കിട്ടത്, ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തിനുള്ളിൽ മന്ത്രിയുടെ വകയായി നടന്നു. അതൊന്നും നാട്ടുകാരും മറക്കില്ലെന്നേ. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ വിയോജിക്കേണ്ടത് എതിരാളിയുടെ രാഷ്ട്രീയത്തോടാണ്, അയാൾ ചെയ്യുന്ന മനുഷ്യത്വപരമായ കാര്യങ്ങളോടല്ല. താൻ മത്സരിച്ച മണ്ഡലത്തിൽ ഒരിക്കൽ പരാജയപ്പെട്ടു എങ്കിലും മണ്ഡലത്തിലെ ജനങ്ങളോട് അയാൾക്കുമുണ്ട് മന്ത്രിയെപ്പോലെ തന്നെ ഉത്തരവാദിത്വം. മണ്ഡലത്തിൽ എവിടെയും കയറി ചെല്ലാനുള്ള അവകാശവും ജ്യോതികുമാർ ചാമക്കാലയ്ക്കുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം ചില പാഠങ്ങൾ പഠിക്കാൻ വേണ്ടി കൂടിയുള്ളതാണ്. കാലം മന്ത്രിക്ക് മാത്രമുള്ളതല്ല, മറ്റു പലർക്കും കൂടിയുള്ളതാണ്. അപ്പോൾ വിപ്ലവം വീണ്ടും വിജയിക്കട്ടെ.